മംഗല്യസൂത്രം. രചന jasmin shihas. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അല്പനിമിഷങ്ങൾക്കുള്ളിൽ വേദിയിൽ നടക്കാൻ പോകുന്ന നൃത്തരംഗത്തെക്കുറിച്ചുള്ള അനൗൺസ്മെന്റ് മുഴങ്ങി. രാജീവും ആരുഷിയും വേദിയിലേക്ക് കയറി. അതുവരെ തന്നിൽ നോക്കി രസിച്ചിരുന്ന പുരുഷന്മാരുടെ നോട്ടം മാറിയത് റിയ മനസ്സിലാക്കി. താൻ രാവിലെ കണ്ട പെൺകുട്ടിയാണ് ആ ചുവന്ന സാരിയിൽ കത്തി ജ്വലിച്ച് നിൽക്കുന്നതെന്ന് വിശ്വസിക്കാൻ അവൾക്ക് പ്രയാസം തോന്നി. അവളിൽ ഒരുതരം അസ്വസ്ഥത ഉടലെടുക്കാൻ തുടങ്ങി. പക്ഷേ വേദിയിൽ അവളുടെ പേര് വിളിച്ച് പറഞ്ഞപ്പോൾ റിയ അമ്പരന്നു. അപ്പൊ ഇവളാണ് തങ്ങളുടെ ഇര. അവളുടെ ചുണ്ടിൽ നിഗൂഢമായൊരു ചിരി തെളിഞ്ഞു. സംഗീതം മുഴങ്ങാൻ തുടങ്ങി. വസീകര എന്ന തമിഴ് സോങ്ങിനനുസരിച്ച് വശ്യമായ രീതിയിൽ അവർ നൃത്തം തുടങ്ങി. ആരുഷിയുടെ മെയ്വഴക്കം കണ്ട് എല്ലാവരും അമ്പരപ്പോടെ നോക്കി നിന്നു. ആ ഗാനം പോലെ തന്നെ പ്രണയാർദ്രമായി അവർ വേദിയിൽ ഒഴുകി നടന്നു. ടേബിളിന് മുമ്പിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് അവിനാശ് ആ കാഴ്ച വീക്ഷിച്ചു. നല്ല ചേർച്ചയുണ്ടല്ലേ? അടുത്തിരുന്ന ഒരാൾ ഉറക്കെ പറഞ്ഞു. എനിക്ക് തോന്നിയില്ല. അവൻ പുച്ഛത്തോടെ മുമ്പിലെ പ്ലേറ്റിലേക്ക് കണ്ണു നട്ടു. എന്ത് റൊമാൻറ്റിക് ആയിട്ടാ ഓരോ ചൂടും, ശരിക്കും കമിതാക്കൾ പോലെയുണ്ട്. ആ പെൺകുട്ടിയാണെങ്കിൽ വല്ലാത്തൊരു ഹോട്ട് ആൻഡ് സെക്സി ലുക്കും. വാവ്. ടേബിളിന് ചുറ്റുമുള്ളവരുടെ ചർച്ച കേട്ട് അവിനാഷ് വീണ്ടും തലയുയർത്തി നോക്കി. നൃത്തം അവസാനിച്ചു തുടങ്ങിയിരുന്നു. അവസാനത്തെ ചൂടിൽ ആരുഷി രാജീവിന്റെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവന്റെ ഷോൾഡറിൽ തലചായ്ക്കുന്ന ആ രംഗം കണ്ടപ്പോൾ അവിനാശിന്റെ മുഖത്ത് അസ്വസ്ഥ പരക്കുന്ന സാമുവിൽ ശ്രദ്ധിച്ചു. ഡാൻസിന്റെ അവസാന രാജീവ് ആരുഷിയുടെ അരയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് അവളെ മുകളിലേക്ക് ഉയർത്തി. അടുത്ത നിമിഷം കയ്യിലുണ്ടായിരുന്ന ഫോർക്ക് പ്ലേറ്റിലെ ചിക്കനിൽ കുത്തിയിറക്കിക്കൊണ്ട് അവിനാഷ് ചാടി എഴുന്നേറ്റു. I want something drink. അവൻ എഴുന്നേറ്റ് പുറകിലെ കോർണറിലേക്ക് നടന്നു. മുന്നിൽ നിരനിൽക്കുന്ന ഗ്ലാസുകളിൽ പതയുന്ന പലതരം ലഹരി പാനീയങ്ങൾ അവിടെ നിരന്നിരുന്നു. അവനൊരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ഐസ് ക്യൂബ് എടുത്തിടാൻ തുടങ്ങി. ഹേയ്, ആ തണുത്ത കോളന്നേ, ആകെ ടയർഡായി. പെട്ടെന്നൊരു ശബ്ദം കേട്ട് അവിനാശ് തലതിരിച്ചു. കോർണറിന്റെ അങ്ങേയറ്റത്ത് രണ്ടുപേർക്ക് അപ്പുറത്തായി രാജീവ് നിൽക്കുന്നു. സർ, ഡാൻസ് പൊളിച്ചു കേട്ടോ, അവനക്കൊരു കോളയുടെ ക്യാൻ നൽകിക്കൊണ്ട് വെയിറ്റർ പറഞ്ഞു. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് രാജീവ് തലയാട്ടിയപ്പോഴേക്കും അടുത്തയാൾ ചോദ്യവുമായി എത്തി. എൻ്റെ ഡോക്ടറെ, എന്താ കുട്ടികളെ പോലെ കോളയും പെപ്സിയൊക്കെ? ഒരു പെഗ്ഗടിക്കുന്നേ, വല്ലപ്പോഴല്ലേ നമ്മളിങ്ങനെ കൂടൂ. ആ ഹോസ്പിറ്റലിൽ തന്നെ മറ്റൊരു ഡോക്ടറായ ഹരീഷ് അവൻ്റെ തോൾ തട്ടി. എൻ്റെ പൊന്നോ വേണ്ട, ആരുഷി കൊല്ലും, അവൾക്ക് ഇതിൻ്റെ മണം പോലും വെറുപ്പാ. കൊള്ളാലോ, ഞങ്ങൾക്കൊക്കെ ഭാര്യമാരെയാ പേടി, ഇത് കൂട്ടുകാരിയാണല്ലോ. അവിടെ ഒരു കൂട്ടുചിരി മുഴങ്ങി. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അവിനാശിന്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. അവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന വിസ്കി എടുത്ത് അവന്റെ ഷർട്ടിലൊക്കെ കുടഞ്ഞ് കുറച്ച് ദേഹത്തും പുരട്ടാൻ തുടങ്ങി. ആരുഷിയും ശബാനിയും ഓരോന്ന് പറഞ്ഞിരിക്കായിരുന്നു. ആരുഷി! പെട്ടെന്നൊരു വിളി കേട്ടവർ തിരിഞ്ഞു നോക്കി.
ആയുഷി, നമുക്കൊരു ഡാൻസ് കളിച്ചാലോ? ഡാൻസ്? കുഴഞ്ഞ നാവോടെ സംസാരിച്ചുകൊണ്ട് അവിടെ അരികിലേക്ക് വന്നു. ഇയാൾ കുടിച്ചിട്ടുണ്ടോ? ആരുഷി മൂക്കിൻ തുമ്പത്ത് കൈവച്ചുകൊണ്ട് പുറകിലേക്ക് മാറി. അവിനാശു പതുക്കെ അവളോട് അടുത്തു. അവളുടെ കരം പിടിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. Don't worry, ഞാൻ വഴക്കിനൊന്നും വന്നതല്ല. സി, ഇതെൻ്റെ ഹോസ്പിറ്റലാണ്, നീ എൻ്റെ എംപ്ലോയിയും. So what's the problem? അവൻ്റെ ചോദ്യം കേട്ട് തൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ആരുഷി വിസമ്മതിച്ചു. അപ്പോഴേക്കും ആരുഷിയുടെ അവിനാശിനെ പേര് വേദിയിൽ അനൗൺസ് ചെയ്യുന്ന കേട്ട് അവളാകെ ത്രിശങ്കുവിലായി. ഇവളോടൊപ്പം ഡാൻസ് ചെയ്താ നിങ്ങൾക്ക് ഇവൾക്കൊപ്പം സ്കോർ ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ? ഇമ്പോസിബിൾ. ശബാന ഇടയിൽ കയറി. Wait and see. അവളെ നോക്കി അഹങ്കാരത്തോടെ ചിരിച്ചുകൊണ്ട് ആരുഷിയുടെ കൈ പിടിച്ച് അവൻ വേദിയിലേക്ക് നടന്നു. ചുറ്റിലുമുള്ളവരുടെ കണ്ണുകൾ അവരുടെ നേരെ നീളുന്ന കണ്ടവൾ ആകെ നിസ്സഹായായി. എല്ലാവരും നിർത്താതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വിസമ്മതിച്ച് മടങ്ങാമെന്ന് വെച്ചാൽ അതിനും വയ്യാത്ത സ്ഥിതിയായി. ഡാൻസ് ഫ്ലോറിന്റെ മധ്യത്തിൽ അവരുടെ നടത്തം അവസാനിച്ചു. അവൾ ദേഷ്യത്തോടെ അവിനാശിനെ നോക്കി. ഓക്കെ, ഞാൻ റെഡിയാണ്, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. അവൾ ഉറച്ച ശബ്ദത്തോടെ അവൻ മാത്രം കേൾക്കുന്ന രീതിയിൽ അവനോട് തുടർന്നു. Don't touch me, understand? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. Yes, condition agreed. അവൻ തൻ്റെ വിരലൊന്ന് ഞൊടിച്ചു. പെട്ടെന്ന് എല്ലായിടത്തെയും വിളക്കുകൾ അണഞ്ഞു. അവരുടെ നേരെ മുകളിലായി നിന്നിരുന്ന അലങ്കാര ലൈറ്റുകൾ ഒരുമിച്ച് പ്രകാശിച്ചു. അടുത്ത നിമിഷം മ്യൂസിക് മുഴങ്ങി. അത് കേട്ടപ്പോഴേ ആരുഷ്യം ഞെട്ടി. പ്യാർ മാങ്കാഹേ തുമീസെ എന്ന മനോഹരമായൊരു പ്രണയഗാനമായിരുന്നത്. ഇവന് വേറെ സോങ്ങൊന്നും കിട്ടിയില്ലെന്ന് മനസ്സിൽ വിചാരിച്ചെങ്കിലും അവൾ അതിനൊപ്പം ചുവടുവെക്കാൻ തുടങ്ങി. രണ്ടുപേരും പരസ്പരം സ്പർശിക്കുന്നില്ലായിരുന്നു. അതിനാൽ തന്നെ ഡാൻസ് അല്പം പ്രയാസമായിരുന്നു. അതിലുപരി രണ്ടുപേരുടെ ഓരോ സ്റ്റെപ്പിലും ഡിഫറൻസ് ഉണ്ടായിരുന്നു. എങ്കിലും അതുപോലും വളരെ മനോഹരമായ വിധത്തിലായിരുന്നു അവരുടെ ഓരോ ചലനങ്ങളും. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം മുന്നേറി. ആ ദ്രോഹി നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ടല്ലോ, നിനക്ക് അസൂയ വല്ലതും തോന്നുന്നുണ്ടോ? ഷബാന രാജീവിനോട് ചോദിച്ചു. എന്നാത്തിന് ഈ ഡാൻസ് എങ്ങാനും കളിച്ചെന്ന് ഇത് അവൻ്റെ കൂടെ പോകത്തൊന്നുമില്ലല്ലോ അവള്. രാജീവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പറയാൻ പറ്റില്ല, ഈ ഫിലിമിലൊക്കെ കണ്ടിട്ടില്ലേ, ആദ്യം അടികൂടി പിന്നെ ഒരുമിച്ച്. നീ ഇങ്ങനെ നോക്കിന്നോ? ഷബാന അവനിട്ടം തോണ്ടി. ഊവ്, ആരുടെ കൂടെ പോയാലും ആരുഷി ഇവൻ്റെ കൂടെ പോയില്ലെന്ന് എനിക്ക് ഉറപ്പാ. അവർ വീണ്ടും ആരുഷിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. അവിനാശിന്റെ കണ്ണുകളിലേക്ക് കൂർത്ത നോട്ടം നോക്കിക്കൊണ്ട് ആരുഷി വാശിയോട് അവനോടൊപ്പം ചുവടുകൾ വെച്ചു. പക്ഷെ ഒരിക്കൽ പോലും തമ്മിൽ സ്പർശിക്കാതെ അസാധ്യമായി അവൾ വഴുതിമാറുന്ന കാണാൻ പ്രത്യേക രസമുണ്ടായിരുന്നു. സോങ്ങിന്റെ അവസാന വരിയും പാടിത്തീർന്നപ്പോൾ ഡാൻസ് അവസാനിപ്പിച്ചുകൊണ്ട് ആരുഷി തിരിഞ്ഞടക്കാൻ ഭാവിച്ചു. പെട്ടെന്ന് അവിനാശ് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവളെ ഞൊടിയിടയിൽ വലിച്ചുകൊണ്ട് അവന്റെ ചാരത്തേക്ക് അടുപ്പിച്ചു. ആരുഷി ഞെട്ടിപ്പോയി. അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു. അവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ഒരു നിമിഷം.
ആരുഷിയും അറിയാതെ നിശ്ചലയായി. ചലനശേഷിയും സംസാരശേഷിയും നഷ്ടപ്പെട്ട പോലെ. പെട്ടെന്ന് പരിസരബോധം വീണ്ടെടുത്ത അവൾ അവൻ്റെ പിടിയിൽ നിന്ന് മോചിതയാവാൻ ശ്രമിച്ചുകൊണ്ട് പതുക്കെ പുറകോട്ട് മാറി. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചത്. അവിനാശ് അവളെ കൂടുതൽ ശക്തിയോടെ അവനിലേക്ക് വലിച്ചടുപ്പിച്ചു. വാട്ട്? അവൻ തൊടുമ്പോൾ നിനക്ക് പ്രോബ്ലം ഇല്ലല്ലോ? അവിനാശിൻ്റെ കണ്ണുകളിൽ അതുവരെ തെളിയാത്തൊരു ഭാവം തെളിഞ്ഞു. പക്ഷേ അവൻ വരിഞ്ഞു മുറുക്കിയപ്പോൾ അവളുടെ പുറത്ത് അവൻ്റെ കൈകൾ പതിഞ്ഞ നിമിഷം പെട്ടെന്ന് ആരുഷി ഷോക്കേറ്റ പോലെ അവനെ തള്ളി മാറ്റി. I say don't touch me! കിതച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി ഫ്ലോറിൽ നിന്നിറങ്ങി വേഗത്തിൽ ആഞ്ഞു ചവിട്ടി പരിഭ്രമത്തോടെ അവൾ മുന്നോട്ട് നടന്നു. വാഷ്റൂമിലേക്ക് ചെന്നവൾ വേഗം ഡോർ ലോക്ക് ചെയ്ത് കിതച്ചുകൊണ്ട് മുന്നോട്ടുള്ള വാഷ് ബേസിനിലേക്ക് കുതിച്ചവൾ പൈപ്പ് തുറന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് മുഖത്തേക്ക് തളിക്കാൻ തുടങ്ങി. വാഷ് ബേസിനരികിൽ മുറുകെ പിടിച്ചുകൊണ്ടവൾ പതുക്കെ തലയുയർത്തി. അതൊരു വലിയ വാഷ്റൂമായിരുന്നു. അവളുടെ നാലു വശവും പതിച്ചിരുന്ന കണ്ണാടികളിൽ പതിഞ്ഞ അവളുടെ തന്നെ മുഖത്തേക്ക് അവൾ ഉറ്റുനോക്കി. തൊട്ടു മുമ്പ് കഴിഞ്ഞ നിമിഷങ്ങൾ അവളുടെ കണ്ണിലൂടെ കടന്നുപോയി. ഫ്ലോറിൽ നിന്ന് മടങ്ങുമ്പോൾ അവിനാശ് പിടിച്ചു വലിച്ചവളെ ചുറ്റി വരിഞ്ഞത്. പക്ഷെ ആ ഒരു നിമിഷം, അതേ നിമിഷം തെന്നിമാറിയ മുടിയിഴകൾക്കിടയിലൂടെ തൻ്റെ നഗ്നമായ പുറത്തവൻ്റെ വിരലുകൾ പതിഞ്ഞ നിമിഷം പെട്ടെന്ന് മനസ്സൊന്ന് പാളി. കണ്ണിൽ മനുവിൻ്റെ മുഖം കടന്നു വന്നു. ആ ഒരു നിമിഷം സർവവും നിശ്ചലമായ പോലെ തോന്നി. അതിനൊക്കെ പുറമെ ഉള്ളിലേക്ക് കടന്നു വന്ന മനുവിൻ്റെ പെർഫ്യൂമിൻ്റെ മണം. എന്തുപറ്റിയെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. ഇറങ്ങി ഓടുകയായിരുന്നു. വല്ലാത്തൊരു അസ്വസ്ഥതയോടെ അവൾ ആ സംഭവം ഓർമ്മിച്ച് വല്ലായ്മയോടെ അവൾ കണ്ണുകളടച്ചു. പെട്ടെന്ന് ഡോർ തുറന്ന ശബ്ദം കേട്ട് അവൾ കണ്ണുടച്ചുകൊണ്ട് വേഗം തിരിഞ്ഞു നോക്കി. അവിനാശ്! അവൾ വേഗം ദേഷ്യത്തോടെ അവിടുന്ന് പുറത്തേക്ക് പോകാൻ ഭാവിച്ചുവെങ്കിലും അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടുത്തം മുറുക്കി. How dare you! ചീറിക്കൊണ്ട് തന്റെ കൈ വലിച്ചെടുത്തുകൊണ്ട് ആരുഷി അവന് നേരെ ശബ്ദമുയർത്തി. പലവട്ടം ഞാൻ പറഞ്ഞതാ, ഇനി കാരണം പോയി നോയിക്കോ. അവൾ അവന്റെ നേരെ വിരലോങ്ങിക്കൊണ്ട് പറഞ്ഞു. ഏയ്, വാട്ട്സ് your problem? ഇത്രയും റൂഡായിട്ട് ബിഹേവ് ചെയ്യാൻ മാത്രം എന്താ ഉണ്ടായേ? അവിനാശ് അവളോട് കയർത്തു. റിയലി? ഒന്നും ഉണ്ടായില്ല? ഒന്നും ഉണ്ടായില്ലേ? തന്നോട് ഞാൻ പലവട്ടം പറഞ്ഞ എൻ്റെ അടുത്ത് അകലം പാലിക്കാൻ. തമ്മിൽ കണ്ട ആദ്യം ദിനം തന്നെ തുടങ്ങിയ തന്നെ കയറി പിടിക്കാൻ തനിക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ? താൻ എന്തിനാ തൊടുന്നത്? ആരുഷി ഉറക്കെ അലറി. പക്ഷേ നീ ഷടപ്പ്! മിണ്ടരുത് താൻ. തനിക്ക് എല്ലാത്തിനും ന്യായീകരണം കാണും. പക്ഷേ അതൊന്നും ഇതിന് ന്യായീകരണം ആവില്ല. തനിക്കിനെ തൊടാൻ മാത്രമുള്ള അവകാശം തന്നിട്ടില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ നീ എൻ്റെ ഭർത്താവാണോ? താൻ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ടോ? താൻ എനിക്ക് സിന്ദൂരം അണിയിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിലും തന്നോട് ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതൊക്കെ മനസ്സിലാവണമെങ്കിലേ അതിന് പോലൊരു അർഹത വേണം. തൻ്റെ അമ്മ ഇതൊന്നും തന്നെ പഠിപ്പിച്ചിട്ടില്ല അല്ലേ? തന്നെയൊക്കെ നല്ല രീതിയിൽ വളർത്താതെ തന്നിഷ്ടം നടക്കാൻ വിട്ടതാ തൻ്റെ ഈ നെകളിപ്പ്. തൻ്റെ അമ്മ. അവിനാഷ് ദേഷ്യത്തോടെ അവളുടെ നേരെ അലറി. അവൾ അവസാനം പറഞ്ഞ വാക്കുകൾ അവന്റെ ചെവിയിൽ മൂളിക്കൊണ്ടിരുന്നു. ഒരു കുഞ്ഞ് വീടിന്റെ ഓരോ മുറിയിലും കയറിറങ്ങി തിരഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ച് കരയുന്ന ഒരു പിഞ്ചുബാലന്റെ മുഖം അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ദേഷ്യം കൊണ്ട് അവന്റെ മുഖം ചുവന്നു തുടുത്തു. അവൻ പെട്ടെന്ന് അവളുടെ നേരെ തലയുയർത്തി.
അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ചെയ്താ നിനക്ക് ഓക്കെയാണല്ലേ? ചുവന്നു തുടുത്ത കണ്ണുകളോടെ അവൻ അവളെ നോക്കി. അപ്പോഴത്തെ അവൻ്റെ മുഖഭാവം കണ്ട ആരുഷി ഞെട്ടലോടെ പുറകോട്ട് മാറി. അവൻ തന്റെ ഷർട്ടിൽ നിന്ന് ടൈ ഊരി വലിച്ചെറിഞ്ഞു. ഷർട്ടിൻ്റെ മുകൾ ബട്ടൺ അഴിച്ചുകൊണ്ട് അവളുടെ നേരെ നടന്നെടുത്തു. താനെന്താ ചെയ്യുന്നേ? ഭയന്നു പോയ ആരുഷി വേവലാതിയുടെ പുറകിലോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അവനടുത്തേക്ക് നടന്നെടുക്കുകയാണ്. പുറകിലോട്ട് നടന്നടന്ന അവസാനം ആരുഷി ഒരു വാഷ് ബേസിനിൽ ചെന്ന് മുട്ടി നിന്നു. അവൻ തൊട്ടടുത്തെത്തിയിരുന്നു. അടുത്ത നിമിഷം അവൻ തൻ്റെ കഴുത്തിൽ നിന്നൊരു വെള്ളി കൊണ്ട് നിർമ്മിച്ച നേർത്തൊരു ചെയിൻ ഊരിയെടുത്തു. അപ്പോൾ മാത്രമാണ് ആരുഷിക്ക് അവൻ്റെ ഉദ്ദേശം മനസ്സിലായത്. നോ, വേണ്ട, നോ. ആരുഷി ഞെട്ടലോടെ വിസമ്മതിച്ചുകൊണ്ട് തലയാട്ടിയെങ്കിലും അവൻ അവളുടെ കൈകൾ തട്ടിമാറ്റി ബലമായത് അവളുടെ കഴുത്തിൽ ചാർത്തി. അമ്പരന്ന് നിൽക്കുന്ന ആരുഷിയെ നോക്കി അവൻ തൻ്റെ കൈ ഉയർത്തി മുഷ്ടിയുരുട്ടി. അവളെ നോക്കി പല്ലിറുമിക്കൊണ്ട് അവൻ അവളുടെ മുഖത്തിന് നേരെ ഇടിക്കാനായിന്ന് കണ്ട് അവൾ നിലവിളിയോടെ മുഖം തിരിച്ചു. ഗ്ലാസ് ഉടയുന്ന ശബ്ദം കേട്ട് ആരുഷി കണ്ണു തുറന്നു. പുറകിലെ കണ്ണാടിച്ചിൽ അവൻ്റെ ഇടികൊണ്ട് തകർന്നിരുന്നു. അവൻ്റെ കയ്യിൽ നിന്ന് രക്തമൊലിക്കുന്ന കണ്ട് ആരുഷി പരിഭ്രമിച്ചു. ഒരുപക്ഷെ ഇനി താൻ ഉപദ്രവിച്ചെന്ന് പറയാൻ വേണ്ടി ഇങ്ങനെ ആയിരിക്കൂ. അവളാകെ വേവലാതിപ്പെട്ടു. ചോരയൊലിക്കുന്ന കൈപ്പത്തിയിൽ നോക്കിക്കൊണ്ടിരുന്ന അവിനാഷ് തലയുയർത്തി അവനൊരു ചുവട് കൂടി മുന്നോട്ട് വെച്ചു. അവൻ്റെ ശ്വാസം അവളുടെ മുഖത്തെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. ആരുഷി ഉമിനീരിറക്കിക്കൊണ്ട് പരിഭ്രമത്തോട് അവനെ നോക്കി. അടുത്ത നിമിഷം അവൻ തൻ്റെ ചോരയിൽ കുതിർന്ന കൈ ഉയർത്തി അവളുടെ നെറുകയിൽ ആ രക്തം കൊണ്ട് സിന്ദൂരമണിയിച്ചു. അതിശക്തമായ പ്രഹരമേറ്റെന്ന പോലെ ആരുഷി മരവിച്ചു പോയി. കണ്ണും കാതും കൊട്ടിയടച്ച പോലൊരവസ്ഥ. അവൾ പ്രയാസപ്പെട്ട് പുറകിലേക്ക് തിരിഞ്ഞു. നിലക്കണ്ണാടിയിൽ കാണുന്ന അവളുടെ രൂപത്തെ അവൾ ഞെട്ടലോടെ നോക്കി. കണ്ണുനീർത്തുള്ളികൾ ധാരധാരയായി ഒഴുകുന്നത് അവൾ അറിഞ്ഞു. വിറക്കുന്ന വിരൽത്തുമ്പുകൾ ഉയർത്തി അവൾ തൻ്റെ നെറുകയിൽ തൊട്ടു നോക്കി. ദീർഘസുമംഗലി ഭവ. അവിനാശിൻ്റെ സ്വരം അവളുടെ കാതുകളിൽ മുഴങ്ങി. അവളെ അവിടെ വിട്ട് അവൻ വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് കടന്നു. ആരുഷി ഒരു പ്രതിമ പോലെ നിൽക്കുകയായിരുന്നു. മനു ആദ്യമായി അവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തിയതും താലികെട്ടിയതും അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അന്നവൾ സന്തോഷം കൊണ്ട് കരഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് താനെ ഏറ്റവും വെറുക്കുന്ന ഒരാളുടെ കൈകൊണ്ട്. അവൾ തളർച്ചയോടെ നിലത്തേക്കിരുന്നു. അടുത്ത നിമിഷം നെഞ്ചു പൊട്ടിക്കൊണ്ട് ഉറക്കെ പൊട്ടിക്കരഞ്ഞു. ആരുഷി വാഷ്റൂമിലേക്ക് പോകുന്നു. അവൾക്ക് പുറകെ അവിനാശ് പോകുന്നു. ഷബാനയും രാജീവും കണ്ടിരുന്നു. അതുകണ്ട് പുറകെ പോവാനാഞ്ഞ രാജീവിനെ തടഞ്ഞ ശബാനയായിരുന്നു. അവന് രണ്ടടി കിട്ടേണ്ട കുറവുണ്ട്, അതിപ്പോൾ ആരുഷി കൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ട് എന്നായിരുന്നു ശബാനപ്പോൾ അവരോട് പറഞ്ഞ്. പക്ഷേ ചോരയിറ്റി വീഴുന്ന കൈയുമായി തനിയെ മടങ്ങി വരുന്ന അവിനാശിനെ കണ്ടവർ ഞെട്ടലോടെ പരസ്പരം നോക്കി. ആരു? വേവലാതിയോടെ അവർ വാഷ്റൂമിലേക്ക് ഓടി. വാടിയ താമരത്തണ്ട് പോലെ നിലത്തെടുക്കുന്ന ആരുഷിയെ കണ്ടവർ ഉറക്കെ അവളെ വിളിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് ഓടി അവളെ പിടിച്ചുയർത്തി. എന്തുപറ്റി? അവൻ ഉപദ്രവിച്ചോ? ഏ? കരഞ്ഞു ചുവന്ന് അവളുടെ മുഖം പിടിച്ചുയർത്തി ശബാന ചോദിച്ചു. എങ്കിലും ആരുഷി നിശബ്ദയായിരുന്നു. എന്തുപറ്റി ആരു? നീ എന്തൊന്നും? അവളുടെ മുഖം പിടിച്ച് തന്നെ നേരെ തിരിച്ച രാജീവ് പെട്ടെന്ന് നിശബ്ദനായി. രക്തക്കറ പുരണ്ട അവളുടെ നെറുകയിൽ നോക്കി അവൻ പകച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആരുഷി തളർന്ന ശബ്ദത്തിൽ അവരോട് കാര്യങ്ങൾ വിശദീകരിച്ചു. രാജീവ് ദേഷ്യത്തോടെ ഞൊടിയിൽ ചാടി എഴുന്നേറ്റു.
അവനെ ഞാനങ്ങനെ വെറുതെ വിടില്ല, അത്രക്കായവൻ. ദേഷ്യം കൊണ്ട് വിറച്ച രാജീവ് മുന്നോട്ട് കുതിച്ചു. സംഭവബഹലമായി കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.